നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാം അഴീക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ബാലഭാവി സുരക്ഷാ നിധിയിലൂടെ.
കുട്ടികളുടെ ഭാവി അനായാസമാക്കാൻ ബാലഭാവി സുരക്ഷാ നിധിയുമായി അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക്. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് കുട്ടികളുടെ ഭാവികാല സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രതിമാസം 500 മുതൽ 5000 രൂപ വരെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന ബാലഭാവി സുരക്ഷാ നിധിക്ക് തുടക്കം കുറിക്കുന്നു. 10 വർഷം നിക്ഷേപിച്ച് 18 വർഷം പൂർത്തിയാകുമ്പോൾ ഏറ്റവും ഉയർന്ന സംഖ്യ തിരിച്ചു നൽകുന്ന പദ്ധതിയാണ് ബാലഭാവി സുരക്ഷാ പദ്ധതി. 500, 750, 1000, 1500, 2000, 5000 എന്നിങ്ങനെയാണ് വിവിധ സ്കീമുകളിലെ നിക്ഷേപ തുക.
അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് സഹകാരികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ നൂതനമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന പദ്ധതിയാണ് കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഉള്ള ബാലഭാവി സുരക്ഷാ നിധി എന്ന് പറയുന്ന പദ്ധതി. കുട്ടികളുടെ സുരക്ഷിതത്വവും സാമ്പത്തിക അഭിവൃദ്ധിയും അവർക്ക് ഭാവിയിലേക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ ആവശ്യത്തിനായാലും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കായാലുമൊക്കെ വേണ്ടി വരുന്ന സാമ്പത്തിക കാര്യങ്ങൾ അനായാസം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് പ്രതിമാസം 500 രൂപ മുതൽ 5000 രൂപ വരെ മാസത്തവണകളിൽ ഉള്ള ഈ പദ്ധതി. 120 മാസമാണ് ഇതിന്റെ കാലാവധി. അത് ഏതാണ്ട് ഒരു വയസ്സിൽ ഉള്ള കുട്ടി ചേരുകയാണെങ്കിൽ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ 5000 രൂപ 120 മാസം അടക്കുന്ന ആ ഗുണഭോക്താവിന് 16 ലക്ഷം രൂപയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. അതിനിടയിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ പണാവശ്യം വന്നാൽ അതിന്റെ 70% ലോണായിട്ട് ലഭിക്കാനുള്ള സൗകര്യമുണ്ട്. ഇടയ്ക്ക് വെച്ച് പദ്ധതി അവസാനിപ്പിച്ചു പോകുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ പ്രദേശത്തെ സഹകാരികളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ പദ്ധതിയാണ്. ഇതിൽ നമ്മുടെ പ്രദേശത്തെ സഹകാരികളും മറ്റു സുഹൃത്തുക്കളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബാങ്ക് പുതുതായി ആരംഭിക്കുന്ന ബാലഭാവി സുരക്ഷാ നിധിയിൽ നമ്മൾ 500 രൂപ അടച്ച 120 മാസം 60,000 രൂപയാണ് അടക്കുന്നത്. അപ്പം നമുക്ക് 18 വർഷം കഴിഞ്ഞിട്ട്, അതായത് ഒരു വയസ്സുള്ള കുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ 1,60,000 രൂപ നമ്മൾക്ക് തിരികെ ലഭിക്കുന്നു. അത് പ്രകാരം തന്നെ ഒരു 750 രൂപയാണ് അടക്കണമെങ്കിൽ 2,40,000 രൂപയും 1000 രൂപയാണ് 120 മാസം അടക്കുന്നതെങ്കിൽ 3,20,000 രൂപയും, 1500 രൂപയാണ് അടക്കുന്നതെങ്കിൽ 4,80,000 രൂപയും, 2000 രൂപയാണ് പ്രതിമാസം അടക്കുന്നതെങ്കിൽ 6,40,000 രൂപയും, 5000 രൂപ അടക്കുന്നവർക്ക് ഒരു 16 ലക്ഷം രൂപയാണ് തിരികെ ലഭിക്കുന്നത്. 18 വർഷമാണ് മൊത്തം ഇതിൻ്റെ ഒരു പീരീഡ്, ഈ തുക കിട്ടുന്നതിനുള്ള കാലാവധി.
കാലാവധി.
പക്ഷേ ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന നമ്മൾക്കപ്പായിട്ടുള്ള സംഖ്യ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് പോകാവുന്നതാണ്. അതിന് തടസ്സങ്ങളൊന്നുമില്ല.
നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാം അഴീക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ബാലഭാവി സുരക്ഷാ നിധിയിലൂടെ. 500 രൂപ മുതൽ 5000 രൂപ വരെ പ്രതിമാസം നിക്ഷേപം, 120 മാസത്തെ നിക്ഷേപം. 18 വർഷം കഴിയുമ്പോൾ 280 ശതമാനത്തിലേറെ വർധന. 10 വർഷം കൊണ്ട് 60,000 രൂപ നിക്ഷേപിച്ചാൽ 18 വർഷം കഴിയുമ്പോൾ 1,60,000 രൂപയുടെ സമ്പാദ്യം. 750 രൂപയുടെ നിക്ഷേപകന് 2,40,000, 1000 രൂപയ്ക്ക് 3,20,000, 1500 രൂപയ്ക്ക് 4,80,000, 2000 രൂപയ്ക്ക് 6,40,000. 5000 രൂപ വീതം 120 മാസം കൊണ്ട് 6 ലക്ഷം രൂപ അടയ്ക്കുന്ന നിക്ഷേപകന് 16 ലക്ഷം രൂപ തിരികെ ലഭിക്കുന്നു. കാലാവധിക്കുള്ളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ മറ്റോ അടച്ച തുകയുടെ 70% ലോണായി ലഭിക്കുന്നു. ഏത് സമയവും നിക്ഷേപങ്ങൾ പിൻവലിക്കാനുള്ള അവസരം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും ഇനി അഴീക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ബാലഭാവി സുരക്ഷാ നിധിയിൽ സുരക്ഷിതം.